നിത്യകന്യകയായ മറിയത്തെക്കുറിച്ച് വിശുദ്ധ വിൻസെൻ്റി പോൾ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു എല്ലാ ദിവസവും കന്യകാമറിയത്തിൻ്റെ സംരക്ഷണം നമുക്കുണ്ട് നമ്മൾ അവിടുത്തെ മക്കളായിരിക്കാൻ താൽപ്പര്യം പ്രകാശിപ്പിക്കുമ്പോൾ അവിടുന്ന് നമ്മുടെ അമ്മയായിരിക്കാൻ അതീവ താൽപ്പര്യായിരിക്കും വാത്സല്യത്തിൻ്റെ നിറകുടമായ പരിശുദ്ധ അമ്മ വണക്കമാസം തീയതി സ്വർഗാരോപിതയായ ദിവ്യകന്യകയെ അങ്ങ് ആത്മശരീര സമന്നിതയായി സ്വർഗത്തിലേക്ക് ആരോപിതയായപ്പോൾ അനുഭവിച്ച മഹത്വവും നിസ്സീമമായ ആനന്ദവും അഗ്രാഹ്യമാണ് നാഥെ അങ്ങേ സ്വർഗാരോപണം ഞങ്ങൾക്ക് ഏറ്റവും വലിയ ധൈര്യവും പ്രത്യാശയും നൽകുന്നു അങ്ങേ അമലോത്ഭവവും പാപരഹിതമായ ജീവിതവും ദൈവമാതൃത്വവുമാണ് അതിനങ്ങേ അർഹയാക്കി തീർത്തത് ഞങ്ങൾ അങ്ങേ മാതൃക അനുസരിച്ച് പാപരഹിതമായി ജീവിച്ച് സ്വർഗത്തിൽ എത്തിച്ചേരുവാനുള്ള അനുഗ്രഹം ലഭിച്ചു തരണമേ സ്വർഗമാണ് ഞങ്ങളുടെ യഥാർത്ഥ ഭവനമെന്നുള്ള വസ്തുത ഞങ്ങൾ ഗ്രഹിക്കട്ടെ അതിനനുസരണമായി ജീവിക്കുവാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ് ഞങ്ങളുടെ ബലഹീനത പരിഹരിക്കുവാനായി അമ്മേ അനുഗ്രഹിക്കണമേ ആ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ് പോലെ ഭൂമിയിലും ആകണമേ ഞങ്ങൾക്ക്

പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി അമ്മ മാതാവ് ഈ ലോകത്തിലെ പാവികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പാവികളെ കഴുകി വിശുദ്ധനാക്കുന്ന പാവികൾക്ക് വേണ്ടി മരിച്ച നിന്റെ പ്രിയസുതനോട് ഈ ലോകത്തിലുള്ള പാവികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ അമ്മയെ പരിശുദ്ധ മാതാവ് അമ്മയുടെ തിരുസന്നിധിയിൽ ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു മദ്യപാനത്തിൽ നിന്നും ദുശ്ചന്തകളിൽ നിന്നും പൂർണ്ണമായി പിന്തുരിപ്പിച്ച് ഈ ലോകത്തിലെ മക്കളെ സംരക്ഷിക്കണമേ ആമേൻ